പ്രപഞ്ചത്തിന് ഒരു രഹസ്യ താളമുണ്ടോ? എല്ലാത്തിനും പിന്നിൽ ഒരു vibration എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഒരു പുരാതന ഗ്രന്ഥം ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതെന്താണെന്നും ഇന്നത്തെ ശാസ്ത്രം അതിനെ എങ്ങനെ കാണുന്നുവെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോ നമുക്ക് ഈയൊരു വലിയ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? എന്താണ് ശരിക്കും ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനപരമായ തുടിപ്പ്? ഈ കാണുന്നതെല്ലാം നമ്മളടക്കം എവിടെ നിന്നാണ് വരുന്നത്? വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ളൊരു ഗ്രന്ഥത്തിന് ഇതിന് ഒറ്റ വാക്കിൽ ഒരു ഉത്തരമുണ്ട്. സ്പന്ദം. സിമ്പിളായി പറഞ്ഞാൽ ഒരു vibration അല്ലെങ്കിൽ ഒരു തുടിപ്പ്. നമ്മൾ സംസാരിക്കുന്നത് സ്പന്ദകാരികയെക്കുറിച്ചാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഏകദേശം 1200 വർഷം പഴക്കം, വെറും 52 ശ്ലോകങ്ങൾ മാത്രമുള്ളൊരു കുഞ്ഞു ഗ്രന്ഥം. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന വിഷയം ഭയങ്കര വലുതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും അടിസ്ഥാനമായ ഒരു ആദിമ കമ്പനത്തെക്കുറിച്ചാണത് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രപഞ്ചത്തിന്റെ തലത്തിൽ നിന്ന് തുടങ്ങാം. ഈ സ്പന്ദം എന്ന് പറയുന്നത് അവിടെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അതിലെ ആദ്യത്തെ ശ്ലോകം തന്നെ സംഭവം മുഴുവൻ പറയുന്നുണ്ട്. ഈ ലോകത്തിന്റെ സൃഷ്ടി, അതിന്റെ നിലനിൽപ്പ്, എന്തിന് അതിന്റെ അവസാനം വരെ എല്ലാം വരുന്നതത്രേ ഈ സ്പന്ദത്തിൽ നിന്നാണ്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യമെന്താണെന്നോ? ഇത്രയും വലിയൊരു ആശയം മനസ്സിലാക്കാനുള്ള വഴി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നാണത് പറയുന്നത്. ശരി, നമുക്കിതിലൊന്ന് ആഴത്തിൽ നോക്കാം. ഒരു വശത്ത് പുരാതന തന്ത്രശാസ്ത്രം പറയുന്നു പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിയുടെ തരംഗങ്ങളാണെന്ന്. ഇനി മറുവശത്തേക്ക് നോക്കൂ. ഇന്നത്തെ ഏറ്റവും മോഡേൺ സയൻസായ സ്ട്രിംഗ് തിയറി എന്താ പറയുന്നത്? ഈ പ്രപഞ്ചത്തിലെ എല്ലാം, നിങ്ങളും ഞാനും നക്ഷത്രങ്ങളും, ഊർജത്തിന്റെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന കുഞ്ഞൻ സ്ട്രിങ്ങുകൾ കൊണ്ടുണ്ടാക്കിയതാണെന്ന്. അത്ഭുതമല്ലേ? ഇനി അടുത്തത് നോക്കൂ. പുരാതന ഗ്രന്ഥം ജീവിതത്തിന്റെ ആന്തരിക താളത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ ബയോളജി എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നമ്മുടെ ഹൃദയമിടിപ്പ്, ഉറക്കത്തിന്റെ സൈക്കിൾ, ഈ താളങ്ങളെക്കുറിച്ചല്ലേ? രണ്ടും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്? അപ്പോ ഈ വലിയ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് നേരെ ഉള്ളിലേക്ക് വരാം, നമ്മുടെ മനസ്സിന്റെ, നമ്മുടെ ബോധത്തിന്റെ തലത്തിലേക്ക്. രണ്ടാമത്തെ ശ്ലോകം വളരെ കൗതുകകരമായ, ഒരുപക്ഷെ ഒരു വിരോധാഭാസം പോലെയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഒരു കല്ലുപോലെ നിശ്ചലമായ, ഒരു ചിന്ത പോലുമില്ലാത്ത അവസ്ഥയിലും അവിടെ ഒരു നേരിയ വൈബ്രേഷനുണ്ട്. അതാണ് ശുദ്ധമായ ബോധം. ഈ സ്ലൈഡ് ആ ആശയം കുറച്ചുകൂടി ക്ലിയറാക്കും. നോക്കൂ, ഒരു വശത്ത് നിശ്ചലത, അതായത് ഗാഢനിദ്രയിലോ കോമയിലോ ഒക്കെ, അപ്പോഴും ബോധത്തിന്റെ ആ അടിസ്ഥാനപരമായ vibration അവിടെയുണ്ട്. ഇനി മറുവശത്തോ ചലനം. നമ്മുടെ മനസ്സ് ചിന്തകളിലൂടെയും സ്വപ്നങ്ങളിലൂടെയൊക്കെ അലയുമ്പോഴും അതേ vibration ഒരു പശ്ചാത്തലം പോലെ അവിടെ തന്നെയുണ്ട്. കണ്ടോ, അവസ്ഥ മാറുന്നുണ്ടാവാം, പക്ഷേ അടിസ്ഥാന തുടിപ്പ് അതെപ്പോഴും ഒരുപോലെയാണ്. അപ്പോൾ ഇതൊരു വെറും പഴഞ്ചൻ ഫിലോസഫിയൊന്നുമല്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറം ഇന്നത്തെ ന്യൂറോ സയൻസ് ഇതേ കാര്യങ്ങൾ തന്നെയാണ് കണ്ടെത്തുന്നത്. ഉദാഹരണത്തിന് EEG സ്കാനുകൾ കാണിക്കുന്നത് നമ്മൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ പോലും തലച്ചോറിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹം ഉണ്ടെന്നാണ്. അതുപോലെ നമ്മുടെ മനസ്സിങ്ങനെ ഓരോന്നാലോചിച്ചലയുമ്പോൾ സയന്റിസ്റ്റുകൾ അതിനെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ തലച്ചോറിൽ പ്രത്യേക തരംഗങ്ങളുണ്ടാകുന്നു. ചുരുക്കി പറഞ്ഞാൽ നിശ്ചലമായാലും ചലിച്ചാലും ബോധത്തിന് ഒരു താളമുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഈ ആശയം ഒന്നുകൂടി അടുത്തേക്ക് കൊണ്ടുവരാം, നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക്. കാരണം ഇതിന്റെ തെളിവ് നമ്മൾ ഓരോ നിമിഷവും അക്ഷരാർത്ഥത്തിൽ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. നാലാമത്തെ ശ്ലോകം പറയുന്നത് ഇതിന്റെ തെളിവിനായി വേറെ എങ്ങോട്ടും നോക്കണ്ട, ഉള്ളിലേക്ക് നോക്കിയാൽ മതിയെന്നാണ്. നമ്മുടെ ശ്വാസം, അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും അത് പാട്ടിന് നടന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹൃദയമിടിപ്പ്, ജീവന്റെ തന്നെ തുടിപ്പ്, എന്തിന് നമ്മൾ കണ്ണുമ്മ വെട്ടുന്നത് പോലും, പിന്നെ നമ്മുടെ ചിന്തകളുടെ ഒഴുക്കും. ഇതെല്ലാം ആ ഒരൊറ്റ അടിസ്ഥാന വൈബ്രേഷന്റെ പല രൂപങ്ങളാണെന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്. അപ്പോ ഇതാണ് ശരിക്കുള്ള ക്ലൈമാക്സ്. പുരാതന ജ്ഞാനം സ്പന്ദമെന്ന് വിളിച്ചതിനെ ഇന്നത്തെ ശാസ്ത്രം കൃത്യമായി അളക്കുന്നുണ്ട്. ഹാർട്ട് റേറ്റ് വേരിയബിലിറ്റി പോലുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹൃദയമിടിപ്പിലെ ചെറിയ മാറ്റങ്ങൾ, അത് നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു പ്രധാന സൂചകമാണ്. അതുപോലെ ബ്രെയിൻ ഓസിലേഷൻസ്, നമ്മളെ കാണാനും ഓർക്കാനും ചിന്തിക്കാനുമൊക്കെ സഹായിക്കുന്ന ആ ഇലക്ട്രിക് തരംഗങ്ങൾ. പേരുകൾക്ക് വ്യത്യാസമുണ്ടാവാം, ശരിയാണ്, പക്ഷേ ആശയം അതൊന്നുതന്നെയാണ്. ജീവിതം താളാത്മകമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതെല്ലാം കൂടി ഒന്ന് ചേർത്ത് വയ്ക്കുമ്പോൾ ശരിക്കും അതിശയിപ്പിക്കുന്നൊരു ചിത്രമാണ് കിട്ടുന്നത്. വളരെ വ്യത്യസ്തമായ ഈ രണ്ട് കാഴ്ചപ്പാടുകളും ഒരേ സത്യത്തിലേക്ക് എങ്ങനെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് നോക്കാം.
പ്രപഞ്ചത്തിന്റെ ബൃഹത്തായ തലങ്ങൾ മുതൽ നമ്മുടെ ബോധത്തിന്റെ നേരിയ മൂളൽ വരെ ഒരു പുരാതന ആശയവും ആധുനിക ശാസ്ത്രവും ഒരേയൊരു കഥയാണ് പറയുന്നത്. യാഥാർത്ഥ്യം, അതിന്റെ കാതൽ കമ്പനം ചെയ്യുന്നു.
അത് നമ്മളെ വലിയൊരു ചോദ്യത്തിന് മുന്നിലാണ് എത്തിക്കുന്നത്, അല്ലേ? ഇതുപോലെ നമ്മൾ ഇന്ന് കണ്ടെത്തുന്ന വേറെ എന്തൊക്കെ ആധുനിക സത്യങ്ങൾ പുരാതന ജ്ഞാനത്തിൽ വീണ്ടും കണ്ടെത്താനായി കാത്തിരിപ്പുണ്ടാവാം? ഇതൊരു പക്ഷേ ഒരു തുടക്കം മാത്രമായിരിക്കാം.